നമസ്കാരം. രണ്ടാം പിണറായി സർക്കാർ അതിൻ്റെ നാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇനി രണ്ട് വർഷം കൂടി നമ്മൾ സഹിച്ചേ മതിയാവൂ. അതിനുശേഷം പിണറായിയും സി പി എമ്മും ഇല്ലാതാകുമെന്നോ അധികാരത്തിൽ വരില്ലെന്നോ ഒന്നും പറയാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോഴുമുള്ളത്. ജനങ്ങളെ വിഡ്ഢികളാക്കി അവരോട് നുണ പറഞ്ഞ് അവരെ കബളിപ്പിച്ച് അധികാരം നിലനിർത്താൻ ആവശ്യമെങ്കിൽ എന്തെങ്കിലും ഒരു ദുരന്തം വിളിച്ചു വരുത്തി അത് മുതലാക്കാനൊക്കെ സി പി എമ്മിന് നന്നായിട്ടറിയാം. എന്ന് മാത്രമല്ല, ഇവിടുത്തെ പ്രതിപക്ഷത്തിന് അധികാരം വേണം എന്നൊരു വാശിയുമില്ല. ആരാണ് പ്രതിപക്ഷത്തിൻ്റെ ഉയർന്ന നേതാവ് എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരവുമില്ല. ഒരുമിച്ച് നിൽക്കാനുള്ള ശേഷിയും ശേമുഷിയും കോൺഗ്രസ് ഇതുവരെ വീണ്ടെടുക്കാത്തത് കൊണ്ട് തന്നെ പിണറായി മറ്റൊരിക്കൽ കൂടി ഭരിക്കില്ല എന്ന് തീർത്ത് പറയാൻ കഴിയില്ല. എന്നാൽ ഏകാധിപതികൾ ഒരിക്കലും അധികാരം വിട്ടുപിടിക്കില്ല എന്ന വാസ്തവം പലരും മറന്നുപോകുന്നു. മരുമകനെ പ്രതിഷ്ഠിച്ച് അദ്ദേഹം പിന്നിൽ നിന്ന് കളിക്കും എന്നൊക്കെ പറയുമ്പോഴും അതൊക്കെ ഒരു സ്വപ്നം മാത്രമാകാം. അവസാന നിമിഷം വരെ അധികാരത്തിൽ തുടരാൻ തന്നെയായിരിക്കും പിണറായിയുടെ തീരുമാനം. അധികാരം സ്വയം ഒഴിഞ്ഞ ഒരു ഏകാധിപതിയും ചരിത്രത്തിലില്ല. പിണറായി തുടർച്ചയായി രണ്ട് തവണ ഭരിച്ചതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും വലിയ തോതിൽ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ്. സർക്കാർ നേരിട്ട് നിയമനം നടത്താത്ത അനേകം ഡിപ്പാർട്ട്മെന്റുകൾ സർക്കാരിൻ്റെ കീഴിലുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ കഴിഞ്ഞ സർക്കാർ കാലത്ത് സി പി എമ്മുകാർ പിൻവാതിലിലൂടെ കയറിപ്പറ്റി. അവരൊക്കെ ഇപ്പോഴും തുടരുകയാണ്. ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ കരാർ അടിസ്ഥാനത്തിൽ മാത്രമേ ഇങ്ങനെയുള്ള തസ്തികകളിൽ ആളെ നിയമിക്കാൻ കഴിയൂ. എന്നാൽ ഇവരെല്ലാം തുടരുകയാണ്. ഇവരെ ആരെയും പിരിച്ചുവിട്ടിട്ടില്ല. ഇങ്ങനെ പിൻവാതിൽ നിയമനം നടക്കുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ് കേരള ചലച്ചിത്ര അക്കാദമി. കമലായിരുന്നു ആദ്യം അതിന് ചെയർമാൻ, ഇപ്പോൾ രഞ്ജിത്താണ്. സി പി എമ്മുകാർ പറഞ്ഞാൽ അതേപടി ചെയ്യുന്ന അടിമകളെ മാത്രമേ ഇത്തരം പദവികളിൽ നിയമിക്കാറുള്ളൂ. അവിടുത്തെ തസ്തികകൾ മുഴുവൻ അലങ്കരിക്കുന്നത് സഖാക്കളായിരിക്കും. ചലച്ചിത്ര അക്കാദമിയിൽ കമൽ ചെയർമാനായിരുന്നപ്പോൾ ചില മാധ്യമ പ്രവർത്തകരെ തിരികെ കയറ്റി. ഒരു വർഷത്തെ കോൺട്രാക്റ്റിലായിരുന്നു നിയമനം. എട്ട് വർഷമായിട്ടും അവരൊക്കെ അവിടെ തുടരുകയാണ്. അവരിൽ ചിലർക്കെതിരെ ഹൈക്കോടതിയിൽ ചിലർ കേസിന് പോയി. കോടതി അവരെ പിരിച്ചുവിടാൻ പറഞ്ഞു. അവരെ ജോലിക്കെടുത്തപ്പോൾ കൊടുത്തതിലധികം ശമ്പളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ പറഞ്ഞു. ഇവരെ പലരെയും നിയമിച്ചതും അവരുടെ നിയമനം പുതുക്കി കൊടുത്തതും ഒന്നും സർക്കാർ അറിയാതെയാണ്, ചലച്ചിത്ര അക്കാദമി തന്നെയാണ്. ഇവർക്കൊക്കെ ആദ്യം ഇരുപത്തിയ്യായിരം രൂപ ജോലിക്ക് ശമ്പളത്തിനെടുക്കുന്നു, പിന്നെ എഴുപത്തിയ്യായിരവും ഒരു ലക്ഷവും ഒക്കെയായി ഉയർത്തി കൊടുക്കുന്നു. ഇതൊക്കെ തിരിച്ചു പിടിക്കേണ്ട ചലച്ചിത്ര അക്കാദമിയോ സർക്കാരോ അതിന് ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ അവരെ സ്ഥിരപ്പെടുത്താനുള്ള നെട്ടോട്ടത്തിലാണ്. അതിനുള്ള നീക്കം കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന കാലത്ത് ശ്രമിച്ചിരുന്നു. കോടതി അത് അനുവദിച്ചില്ല. പക്ഷെ അവരെ ആരും പിരിച്ചുവിട്ടില്ല, അവരുടെ ആരുടെയും അധിക ശമ്പളം തിരിച്ചു പിടിച്ചില്ല. അവരെയൊക്കെ സ്ഥിരപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ പിണറായിസത്തിന് ചുക്കാൻ പിടിച്ചും ഓശാന പാടിയും ഈ പദവിയിലെത്തിയവരാണ്.
ചിലർ മാധ്യമപ്രവർത്തകരാണ്, ചിലർ മാധ്യമപ്രവർത്തകരുടെ അടുത്ത ബന്ധുക്കളാണ്. ഇങ്ങനെ തിരികെ കയറിയവർ എല്ലാം ചേർന്നുകൊണ്ട് പിണറായിയെ നിരന്തരം സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. പിണറായിയുടെ വൃത്തികേടുകളെ മനോഹരമായി മഹത്വവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. അധികാരം അവസാനിക്കുന്നതിന് മുൻപ് ഇനി പിണറായിക്ക് ബാക്കിയുള്ള ഏക സ്വപ്നം ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവുകയാണ്. ഇപ്പോൾ കേരളത്തിനപ്പുറത്തേക്ക് വളരാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. രാജ്യത്തെ പലയിടങ്ങളിലും സി പി എമ്മുകാർ മത്സരിക്കുന്നിടത്ത് പോലും പിണറായിയെ പ്രസംഗിക്കാൻ വിളിക്കുന്നില്ല. ബംഗാളിലേക്ക് കെജ്രിവാളിനെയും വേണം, രാഹുൽ ഗാന്ധിയെയും വേണം. എന്നാൽ ബംഗാളിലെ സി പി എമ്മുകാർക്ക് പിണറായിയെ വേണ്ട. കേരളത്തിന് പുറത്ത് സി പി എം അടക്കമുള്ള ഇന്ത്യാ സഖ്യത്തിലെ മുന്നണികൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ കുടുംബസമേതം ടൂറിന് പോയത് വെറുതെയല്ല. ആർക്കും പിണറായിയുടെ മുഖം കാണുന്നത് ചതുർത്ഥിയാണ്. അതുകൊണ്ട് കേരളത്തിന് പുറത്തുള്ള ഇന്ത്യക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല, അവരുടെ മുമ്പിൽ ഐക്കണാവാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ പിണറായി ഇപ്പോൾ ശ്രമിക്കുന്നത് കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന ലോകമെമ്പാടുമുള്ള ആളുകൾക്കിടയിൽ ഒരു ദൈവമായി മാറാനാണ്. നമുക്കറിയാം, ചെഗുവരെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ എല്ലാം ആവേശമാണ്. അവർ കമ്മ്യൂണിസ്റ്റുകാരൻ ആവണമെന്നില്ല. ചെറുപ്പം മുതലേ ചെഗുവരയുടെ രൂപവും അദ്ദേഹത്തിൻ്റെ ജീവിതവും എല്ലാവരെയും സ്വാധീനിക്കുന്നു. ആരാണ് ഈ ചെഗുവരയെന്നോ ഈ പറയുന്നത് പോലെ ഒരു മഹാനായിരുന്നോ ചെഗുവരയോ എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹിത്യം രചിച്ചു വെച്ചിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ ചെഗുവരയെ ദൈവത്തെ പോലെ ആരാധിക്കുന്നു. അങ്ങനെ ചെഗുവരയുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടാനാണ് പിണറായി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എത്ര കോടി മുടക്കിയാണെങ്കിലും തന്നെക്കുറിച്ചൊരു ഇംഗ്ലീഷ് പുസ്തകം വേണമെന്ന് പിണറായിക്ക് വാശിയാണ്. അങ്ങനെ കോടികൾ മുടക്കി പുസ്തകമിറക്കിയാൽ ആരും വായിച്ചെന്ന് വരില്ല. അതുകൊണ്ട് പെൻഗിനോ ഹാർപ്പസ് കോളിൻസോ പോലുള്ള വലിയ പ്രസിദ്ധീകരണശാലകളെ തന്നെ ചില ഇടനിലക്കാർ വഴി ബന്ധപ്പെട്ടിരിക്കുന്നു. വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ തന്നെ നടന്നതിന് ശേഷമാണ് ഈ ഡീലെന്നാണ് ഉറപ്പായിരിക്കുന്നത്. പിണറായിയെ സ്തുതിച്ചുകൊണ്ടുള്ള ബ്രഹ്മാണ്ഡ പുസ്തകം അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമായ ഏതെങ്കിലും ഒരു പബ്ലിഷർ തന്നെ എടുത്തേക്കുമെന്നും പിണറായിയെ പോലൊരു മഹാനായ കമ്മ്യൂണിസ്റ്റുകാരൻ ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് വരുത്തി തീർത്ത് കമ്മ്യൂണിസത്തോട് കൂറുള്ള പാവപ്പെട്ട രാജ്യങ്ങളിൽ പിണറായിയെ ദൈവമാക്കി മാറ്റാനുമാണ് ശ്രമം. പല ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് രോഗബാധയുണ്ട്. ആഫ്രിക്കയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും കിഴക്കൻ യൂറോപ്പിലെയും ഒക്കെ പലയിടങ്ങളിലും കമ്മ്യൂണിസത്തിന് ഇപ്പോഴും വേരുകളുണ്ട്. അത്തരക്കാർക്കിടയിൽ മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വരുത്തി തീർക്കാൻ ലോകം മുഴുവൻ പിണറായി എന്ന അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ച് വാഴ്ത്തിപ്പാടാൻ കോടികളാണ് മുടക്കുന്നത്. ഹാർപ്പർ കോളിൻസോ പെൻഗിനോ ഒക്കെ പ്രസിദ്ധീകരിച്ചാൽ കാശ് മുടക്കി ഇറക്കി എന്ന പേരുദോഷവും ഉണ്ടാവില്ല എന്നിവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇടപാടുകളെല്ലാം പിന്നാമ്പുറത്താണ്. രസമതല്ല, ഈ പുസ്തകം തയ്യാറാക്കുന്നത് പിണറായിയുടെ ശിങ്കിടികൾ തന്നെയാണ്. അതിനവർ തെരഞ്ഞെടുത്തിരിക്കുന്നത് ചലച്ചിത്ര അക്കാദമിയാണ്.
ചലച്ചിത്ര അക്കാദമി ഈ പറയുന്ന തിരികെ കയറ്റിയവർ വന്നതിന് ശേഷം ചലച്ചിത്ര സമീക്ഷ എന്ന പേരിൽ ഒരു പ്രസിദ്ധീകരണം ഇറക്കിയിരുന്നു. ഈ പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്ററായി കൊണ്ടുവന്നത് കേരള യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ തലവയായ ഡോക്ടർ മീനാറ്റി പിള്ളയാണ്. മീനാറ്റി പിള്ള നല്ല അധ്യാപികയാണ്. അവരുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഒരേ സമയം സി പി എമ്മിനോടും ബി ജെ പിയോടും ബന്ധമുണ്ട് എന്നതാണ്. രാജ്ഭവനുമായി അടുത്ത ബന്ധം അവർ കാത്തുസൂക്ഷിക്കുകയും അതേസമയം സി പി എം സർക്കിളുകളിൽ പ്രധാനിയായി തുടരുകയും ചെയ്യുന്നത് വഴി അടുത്ത കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറാകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് മീനാറ്റി പിള്ള. ഈ മീനാറ്റി പിള്ളയാണ് ഈ പിണറായിയുടെ ജീവചരിത്ര നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. എന്നാൽ മുമ്പ് മാധ്യമത്തിൽ വർക്ക് ചെയ്ത എൻ ബി സജീഷ് അടക്കം ദർശന മിനി ശ്രീധരൻ, വി കെ ജോസഫ് തുടങ്ങിയവരൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമാണ്. പിണറായിയുടെ ഗുഡ് ലിസ്റ്റിൽ എൻട്രി നേടി പല മാധ്യമങ്ങളിൽ നിന്നും പിൻവാതിലിലൂടെ പ്രവേശിച്ച് പിരിച്ചുവിടാൻ കോടതി ഉത്തരവിട്ടിട്ടും പിരിച്ചുവിടാതെ തുടരുന്ന ഇക്കൂട്ടർ തന്നെയാണ് ഈ പുസ്തക നിർമ്മാണത്തിന് വേണ്ടി മെനക്കെട്ടുകൊണ്ടിരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമിയുടെ പണിയെടുക്കുകയല്ല അവരിപ്പോൾ ചെയ്യുന്നത്. രാവും പകലും ഉറക്കളച്ചിരുന്ന് പിണറായിയെ ദൈവമാക്കാനുള്ള രചനയിലാണ് ഇവരെല്ലാവരും. എഴുതുക, വായിക്കുക, തിരുത്തുക, പ്രൂഫ് വായിക്കുക, അങ്ങനെ രാവും പകലും അവർ പിണറായിയെക്കുറിച്ചുള്ള ബൃഹത്തായ ഗ്രന്ഥത്തിന്റെ രചനയിലാണ്. മീനാറ്റിപ്പിള്ളയാണ് ആ ടീമിനെ നിയന്ത്രിക്കുന്നത്. ഈ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ പുസ്തകം അന്താരാഷ്ട്ര വിപണിയിൽ ഇറക്കാനാണ് പദ്ധതി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായിയെ ദൈവമാക്കി മാറ്റി മഹത്തായ പുസ്തകം വിപണിയിലിറങ്ങും. അതോടെ മനോരമയും ഏഷ്യാനെറ്റും അടക്കമുള്ള മാധ്യമങ്ങൾക്ക് ഈ പുസ്തകത്തെ സ്തുതിച്ചുകൊണ്ട് വലിയ വാർത്തകൾ പ്രസിദ്ധീകരിക്കേണ്ടി വരും. സർക്കാർ ചെലവിലാണ് ചലച്ചിത്ര അക്കാദമിയിൽ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതെന്ന് ഓർക്കണം. ഇതാണ് പിണറായിയും പിണറായിസവും. നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് വ്യക്തിപൂജ നടത്താൻ pinarayi vijayan മഹാനാണ് എന്ന് വരുത്തി തീർക്കാൻ ഏതറ്റം വരെ പോവുകയാണ്. ആരും ഇതൊന്നും ചോദ്യം ചെയ്യുന്നില്ല. പ്രതിപക്ഷത്തിന് ഇതിലൊന്നും ഒട്ട് താല്പര്യവുമില്ല.